എന്തുവാ ഇന്ന് പൂതൻ വരണ ദിവസമല്ലേ അതെല്ലാ സാധനം പട്ടണത്തിൽ വളരണ അമ്മൂന് ഇതൊന്നും അറിയില്ലേ പൂതൻന്ന് വച്ച ഭൂതം നങ്ങേരി ഒരു അന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ടുപോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ എനിക്ക് പറഞ്ഞു മുട്ടശി പിന്നെന്താ പറഞ്ഞു തരാലോ ൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ ഞാൻ പറഞ്ഞു തരാൻ വാഹ നമുക്ക് തറേക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭരൂതം പിന്നെ പാവമായി മാറിയ കഥയാണ് അത് അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ ദാ കേട്ടോളൂ

കാച്ചിയോരൊഴി ചൊട്ടി വടിച്ചിട്ട് കാച്ചേ കൂച്ചേ പാട്ടുകൾ പാടിയിട്ട് തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നന്നേരി ஆரே வெச்சालும் உரிஞ்சालும் தலையில் வெச்சालே தரிச்சालும் தாலோலம் பாடி திங்கக் கட்டில் இற்று விரிச்சிட்டு அண்ணலே ஊண்டூட கட்டி யுடக்கிச்சு நன்னேலி അങ്ങനെ നന്നേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും നന്നീരൊരുക്കി കൂടിലേക്ക് പറഞ്ഞയക്കും പൊണ്ണി പുറത്തു നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിക്കു ഒരു ദിവസം ഭൂതം എന്തൊരു ഭംഗിയുള്ള കുട്ടി ആണെങ്കിലും അവൾ ഒരു തോന്നി ഉന്നെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോളൂ അതെന്ത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി ഭരണ വലിയില് ചിരിച്ചോണ്ട് നിന്നു അവള് പറഞ്ഞു

نورமீ کونگرے پونمایوں پونکریری ونڈوڑی وڑیویرے نیلککل لو لگے مانری تو ویلی چرولا پومدایا پوندھلی چروکاٹ تیبینی نیلدانو اولےڈو ٹانیگلے ٹاٹیر ننگنایو േ അവ സന്തോഷമായിസ്കൂളിൽ പോലോത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറ മതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കാണാന്ന്

ഇവിടെ പോയി നങ്ങേരി നിന്നു തേങ്ങ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ ൂത്തകളി കുഞ്ഞിനെ തേടി വരഞ്ഞ പൂമരച്ചോട്ടി

പിന്നു എന്താ ചെയ്തും മടികളും കിടികെട്ടി തന്നിട ൊന്നു ഞാനെടുക്കും അപ്പൊന്നും നോക്കാതെ അമ്മെ അമ്മ തന്നെ പുലരിച്ചെന്താ പോലെ തിരുമുന്തിലത്തിച്ചു തൊഴുതുലച്ചു

അതല്ലേ കേൾക്കണ്ട <laughs> കുട്ടിയെ വേഗം വിട്ടു കൊടുത്താൽ അമ്മേ നിങ്ങടെ തന്റെ കുഞ്ഞിനെ ഞാൻ ഇനി നേരിൽ പറഞ്ഞു പിടിക്കും സന്ദ്രൻ സലക്കെ വയ്യാണ്ട് ഉണ്ണെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു കണ്ണു തുറിച്ചു കരഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു അമ്മക്ക് പാവം തോന്നി അവള് പറഞ്ഞു ൂട്ടും കാലം കളമത്തതിർമണി കളവതിലൂത്തുകൾ തീട്ടും കാലം കൊന്നു മണങ്ങണ ആണ്ടുകൾ ഞങ്ങളെ വീട്ടിലും മംഗളേ ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കൂതമെ തന്നേന്നു പറഞ്ഞു മറന്നു അങ്ങനെ എല്ലാ കൊണ്ടും ഉണ്ണി അന്വേഷിച്ചു വരണതാ പൂതൻ ദാ അവരെത്തി കഴിഞ്ഞല്ലോ നമുക്കങ്ങനെ ചെയ്ത

ஐயாவலவன் திலமத்தையும் நல்ல வழி தூவம் ஐயையாவரவன் திலகத்தையும் நல்ல படித்துவம் ஐயையாவரவன் திலமத்தையும் நல்லவடி தூவம் ையும் படித்தூர் ஐயையாவல வந்ததையும் ஐயையாவத்தையும் ஐயையாவல வந்ததையும்